ഹലോ, സോ എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ പണ്ട് കാലങ്ങളിൽ എങ്ങനെയായിരുന്നു ട്രാൻസ്ജെൻഡർ മനുഷ്യർ, എസ്പെഷ്യലി ട്രാൻസ്വുമൺ ആയിട്ടുള്ള ആൾക്കാർ സർജറീസ് ചെയ്തിരുന്നതിനെ കുറിച്ചിട്ടാണ്. ഇതൊരു ഇന്ത്യൻ കോണ്ടെക്സ്റ്റിലാണ് ഞാൻ സംസാരിക്കുന്നത്. ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ എക്സിസ്റ്റ് ചെയ്യുന്നതുമായിട്ടുള്ള, അതുപോലെ തന്നെ പണ്ട് നല്ല രീതിയിൽ എക്സിസ്റ്റ് ചെയ്തിരുന്ന ഒരു കൾച്ചറായിരുന്നു, അല്ലെങ്കിൽ പണ്ട് കാലങ്ങളിൽ ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ആൾക്കാർക്ക് ഒരു അഭയം നൽകിയിരുന്ന ഒരു ഏരിയ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ഹിജ്റ കിന്നർ കോത്തി കമ്മ്യൂണിറ്റിയാണ്. അതായത് ഹിജ്റ സിസ്റ്റം. അവിടെ നായക്കുണ്ട്, അവിടെ ഒരു പ്രത്യേകതരം സിസ്റ്റമാണ്. അവിടെ ഫാമിലി രൂപീകരിക്കുന്നുണ്ട്. ആ ഫാമിലിയിൽ സിസ്റ്റർ, ബ്രദർ, അതുപോലെ തന്നെ റിലേഷൻഷിപ്സ് ബിൽഡ് ചെയ്യുന്നുണ്ട്. അമ്മ മകൾ റിലേഷൻഷിപ്പ് ഉണ്ട്. ഇതിനകത്തൊരു വലിയ ഹയറാർക്കി ഉണ്ട്. ഇതിനകത്ത് ചൂഷണങ്ങൾ നടക്കുന്ന സ്പേസുകളും ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള, അത് ഭയങ്കര വലിയ വൈഡായിട്ടുള്ള ടോപ്പിക്കാണ്. അതിനെക്കുറിച്ച് ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ സംസാരിക്കാം. ഇന്ന് എങ്ങനെയായിരുന്നു പണ്ട് കാലങ്ങളിൽ ഈ ട്രാൻസ്ജെൻഡർ മനുഷ്യരായിട്ടുള്ള, അതിൽ ട്രാൻസ് വുമൺ ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ള ആൾക്കാർ സർജറി ചെയ്യുന്നത് എന്നാണ് പറയാൻ പോകുന്നത്. സർജറി ഇപ്പം വളരെ എന്താ പറയുക, അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സർജറീസാണ് നടക്കുന്നത്. ഇപ്പം പറഞ്ഞാൽ വെരി റീസെൻ്റ്ലി ഈ ഒരു 2024 കഴിയാറായി, 2024-25 ഈ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേനും വളരെ മികച്ച രീതിയിലുള്ള ഭയങ്കര എന്താ പറയുക അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സർജറീസാണ് ചെയ്യുന്നത്. പക്ഷെ പണ്ട് കാലത്ത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. പണ്ട് കാലത്ത് ഈ ഹോസ്പിറ്റൽസിലൊക്കെ ചെയ്യുന്നത് വളരെ കുറവായിരുന്നു. ചെയ്തിരുന്നു എങ്കിലും ഇപ്പം ഞാൻ പറയാൻ പോകുന്ന ഈ പ്രൊസീജിയറിൻ്റെ ഒരു മെഡിക്കൽ വെർഷൻ അല്ലെങ്കിൽ കുറച്ചും കൂടെ ക്ലിനിക്കൽ വെർഷനാണ് ചെയ്തിരുന്നത്. അതായത് എങ്ങനെയാണെന്ന് ഞാൻ അതിലേക്ക് എത്താം. അപ്പോൾ ചെയ്യുന്ന ഈ ഒരു പ്രോസസ്സിനെ പറയുന്ന പേര് ദായമ്മ കൈ എന്നാണ് കേട്ടോ. ദായമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹിജ്റ കൾച്ചറിൽ ഈ സർജറി ചെയ്യുന്ന ആളാരാണോ അവർ വിളിക്കുന്ന പേരാണ് ദായമ്മ. ദായമ്മയാണ് യൂഷ്വലി ഈ സർജറി ചെയ്യുന്നുണ്ടാവുക. അവരാണ് നമ്മളുടെ ഡോക്ടർ. അപ്പോൾ ഇപ്പം ഹിജ്റ കൾച്ചറിലൊക്കെ ഇപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് സർജറി ചെയ്യുമ്പോൾ ഡോക്ടർ കൈ എന്ന് പറയും. ഡോക്ടർ കൈ പോട്ടെ പൊട്ടെ എന്ന് പറയും തമിഴ്നാട്ടിലൊക്കെ. ഡോക്ടർ കൈ സർജറി ചെയ്തിട്ടുള്ള ഡോക്ടർ കൈയിട്ടിട്ടുള്ള സർജറി, അങ്ങനെ സർജറി ചെയ്യുന്നതിന് അവർ കൈയിടുക എന്നാ പറയാം. ഡോക്ടർ സർജറി ചെയ്തിട്ടുള്ള ട്രാൻസ് വുമൺ തന്നെ ഡോക്ടറായിരിക്കും അവരുടെ ദായമ്മയായിട്ട് അവർ കൺസിഡർ ചെയ്യുക. ആരാണോ ആഫ്റ്റർ കെയറിൽ കൂടെ നിന്ന് ബൈസ്റ്റാൻഡറായിട്ട് ടേക്ക് കെയർ ചെയ്യുന്നത്, കെയർ ടേക്കറായിട്ട്, അവരായിരിക്കും പിൻദായമ്മ എന്ന് പറയുക കേട്ടോ. അപ്പം ദായമ്മ കൈ എന്ന് പറഞ്ഞ ഈ ഒരു പർട്ടിക്കുലർ സർജറി ഇത് നടക്കുന്നത് പാതിരാത്രിയാവും. അതായത് പുലർച്ചെ കോഴി കൂവുന്നതിന് മുന്നേ എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന ഒരു സമയത്ത് ആണ് ഇത് നടക്കുക. ഒരു ആൾ വലിപ്പത്തിൽ ഒരു കുഴി കുഴിച്ചിട്ടുണ്ടാകും. അതുപോലെ തന്നെ ഇപ്പം ഞാൻ എൻ്റെ സർജറിയാണ് ചെയ്യുന്നത് വെച്ചാൽ എൻ്റെ വലിപ്പത്തിലൊരു കുഴി കുഴിച്ചിട്ടുണ്ടാകും. രാത്രിയിൽ ഒരു ബ്ലാക്ക് റിബണ് നമ്മളെ ഫാലസിൽ കെട്ടിയിട്ട്, അതായത് ടെസ്റ്റിക്കിൾസും ഫാലസും കൂടെ ടൈ ചെയ്തിട്ട് നമ്മളെ കൊണ്ടൊരു 1 അവറോളം കണ്ടിന്യൂസ് നടത്തിക്കും, ബ്ലഡ് ക്ലോട്ട് ആകാൻ വേണ്ടിയിട്ടാണെന്ന് പറയുന്നത്. ഇത് ഞാനിങ്ങനെ ആ കമ്മ്യൂണിറ്റിയിൽ ആ കൾച്ചറിലകത്ത് പോയിട്ട് അവരൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ കെട്ടിയിട്ടിട്ട് നടത്തിക്കും. നടത്തിക്കുന്ന സമയത്ത് നമ്മളെ കൊണ്ട് സന്തോഷി മാതാ എന്ന് പറഞ്ഞ ദൈവത്തിനെ വേർഷിപ്പ് ചെയ്യുന്ന ആൾക്കാരാണ് അധികവും ഇതിൽ ഇത് ഈ ഒരു കൾച്ചർ ബിലീവ് ചെയ്ത് പോകുന്നതും ഈ ഒരു പർട്ടിക്കുലർ രീതിയിൽ സർജറി ചെയ്യുന്നത്. അപ്പോൾ മാതാ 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 എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ദൈവത്തിനെ വിളിച്ചുകൊണ്ടിരിക്കും. സന്തോഷി മാതാ എന്ന് പറഞ്ഞ ദൈവത്തിനെ വിളിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടി അവർ പറയും. അപ്പോൾ നമ്മളിങ്ങനെ കെട്ടി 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 ഈ കയറ് കെട്ടിയിട്ട് ഇങ്ങനെ നടത്തിക്കും. നടത്തിച്ച് കഴിഞ്ഞിട്ട് ക്ലോട്ടായി കഴിഞ്ഞാൽ നമ്മൾ ഒരു സൈഡിൽ ഇങ്ങനെ തിളച്ച വെളിച്ചെണ്ണ ഇങ്ങനെ തിളപ്പിച്ചുകൊണ്ടിരിക്കും. അതായത് വെളിച്ചെണ്ണ ഇങ്ങനെ തിളപ്പിച്ചുകൊണ്ടിരിക്കും. കണ്ടിന്യൂസ് ആയിട്ട് ഒരു കത്തി ഇങ്ങനെ ഷാർപ്പ് ചെയ്തുകൊണ്ടിരിക്കും കണ്ടിന്യൂസ്ലി. എന്നിട്ട് അവർ വിളിച്ചുകൊണ്ട് വരും. ഇപ്പോൾ ചെയ്യാൻ പോകുന്ന ട്രാൻസ്വുമണിനെ വിളിച്ചുകൊണ്ട് വരും. വിളിച്ച് വന്നിട്ട് നമ്മുടെ ബാക്ക് ബോണില്ലേ, നടുവില്ലേ, നടുവിൻ്റെ അവിടെ ഈ ഒരാൾ പിടിച്ച് കൈ ഇങ്ങനെ ഇങ്ങനെ ഈ കൈയിൻ്റെ അകത്ത് കൂടെ ഇങ്ങനെ എടുത്തിട്ട് പിടിക്കും. എന്നിട്ട് ഈ കാലില്ലേ, കാലിലെ ഒരു കാല് വെച്ചിട്ട് നടുവിന് ഇങ്ങനെ വെച്ചിട്ട് പൊക്കും. അപ്പോൾ നമ്മളിങ്ങനെ പൊക്കിയിട്ട് നമ്മളിങ്ങനെ പൊങ്ങും. പൊങ്ങിയിട്ട് നമ്മൾ കാലിങ്ങനെ ടാട്ടും. നമ്മൾ കാലിങ്ങനെ അകത്തി വെക്കും. അകത്തി വെച്ചിട്ട് ആ ഫാലസിൻ്റെ അങ്ങോട്ടേക്ക് കെട്ടിവെച്ച ആ ഒരു ഓർഗൻ്റെ അവിടത്തേക്ക് നമ്മൾ പച്ച വെളിച്ചെണ്ണ, തിളച്ച വെളിച്ചെണ്ണയില്ലേ, അത് ഒഴിക്കും. ഒഴിച്ച ഉടനെ തന്നെ ആ കത്തി വെച്ചിട്ട്, ആ കണ്ടിന്യൂസ്ലി ഷാർപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന കത്തി വെച്ചിട്ട് അരിഞ്ഞിടും. അരിഞ്ഞിട്ടിട്ട് ചിലയിടങ്ങളിൽ, തമിഴ്നാട്ടിലെ ചില ഇടങ്ങളിൽ ഇവരിങ്ങനെ കിടന്ന് പെടയോലോ, ഈ പെടയുന്ന സമയത്ത് ഇവരെ കൊണ്ടുപോയിട്ട് റൂമിലടക്കും. പിറ്റേ ദിവസം നേരം വെളുക്കുന്നത് വരെ റൂമിലടക്കും എന്ന് പറയപ്പെടുന്നു. ചെയ്യുന്നതുണ്ട്. ഞാൻ ഇത് ചെയ്യുന്നത് മറ്റൊരു ട്രാൻസ്വുമൺ ചെയ്യുന്നത് നേരിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ കണ്ടതെന്ന് വെച്ചാൽ അവരെ ആ കട്ട് ചെയ്തിട്ട് ഉടനെ തന്നെ ബ്ലഡ് ഇങ്ങനെ ചീറ്റും. ആ ചീറ്റുന്ന ബ്ലഡ് എടുത്തിട്ട് ഇവരുടെ ദേഹത്ത് എല്ലായിടത്തും തേക്കും. ഹെയർ, ഫേഷ്യൽ ഹെയറും അതുപോലെ തന്നെ ബോഡി ഹെയറൊക്കെ റിമൂവ് ആയി പോകാൻ വേണ്ടിയിട്ടാണ് അവരത് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അത് ചെയ്തിട്ടുണ്ട്. അങ്ങനെ റിമൂവ് ആയി പോകുമെന്നാണ് പറയുക. പിന്നെ വിശ്വാസപ്രകാരം ഇങ്ങനെ സർജറി ചെയ്യുന്ന ആൾക്കാർക്ക് ഭയങ്കര ഫെമിനൈൻ ആയിരിക്കും. അതുപോലെ തന്നെ അവർക്ക് ബാക്കി ഫിസിക്കൽ ആൻഡ് മെൻ്റൽ ഇൽനെസ് ഒന്നും വരത്തില്ല, ഒരു ക്രൈസിസിലൂടെ ഒന്നും കടന്നു പോവില്ല എന്നൊക്കെയാണ് ഇങ്ങനെ പറയുക. അപ്പം അതൊക്കെ അതിൻ്റെ ഒരു മിത്തോളജിക്കൽ ആസ്പെക്റ്റാണ്. ഇപ്പോൾ ബേസിക്കലി ഇതിൻ്റെ ഒരു ബയോളജിക്കൽ ആസ്പെക്ട് നോക്കുകയാണെന്ന് വെച്ചാൽ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ബ്ലഡൊക്കെ തേച്ചിട്ട് ഞാൻ കണ്ടത് എങ്ങനെയായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ കുഴിയിലോട്ട് ഇവരുടെ ഈ മുറിച്ചു മാറ്റിയ അവയവം ഇട്ടിട്ട് മൂടും. ഇൻ കേസ് ഈ ഒരു പ്രക്രിയ ചെയ്യുന്നതോട് കൂടിയിട്ട് ആ വ്യക്തി മരിച്ചു പോവുകയാണെങ്കിൽ ആ കുഴിയിൽ അവരെയും കൂടെ ഇട്ടിട്ട് മൂടും. ആരും ചോദിക്കാൻ വരില്ല. പിന്നെ നമ്മൾ പറയും ചത്താൽ ഈ കമ്മ്യൂണിറ്റിയിൽ, അത് ഇതിൻ്റെ ഒരു എൻഡിലോട്ട് ഞാൻ പറയാം. ഇങ്ങനെ ഇത് കഴിയും. കഴിഞ്ഞതിന് ശേഷം ഇവർ ജീവിക്കുകയാണെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോധം വരുമല്ലോ. ബോധം വന്നു കഴിഞ്ഞാൽ ഈ വെറ്റിലയുടെ ഇലയില്ലേ, വെറ്റിലയുടെ ഇല വെച്ചിട്ട് അതിലിങ്ങനെ എണ്ണ വെച്ചിട്ട് ഇങ്ങനെ തൂത്ത് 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 അവരെ ആഫ്റ്റർ കെയർ ചെയ്ത് നന്നാക്കിയെടുക്കും. ഈ 40 ദിവസം റെസ്റ്റ് എടുക്കുന്ന സമയത്ത് ഇവർക്ക് തിളച്ച വെള്ളം ഒഴിച്ചൊഴിച്ചൊഴിച്ച് ആ പുണ്ണിനെ, മുറിവിനെ ഹീൽ ചെയ്യിപ്പിച്ചെടുക്കുക ചെയ്യുക. പിന്നെ തമിഴ്നാട്ടിലെ ചില സൈഡിൽ ഇവർ റൂമിൽ കൊണ്ടുപോയി പൂട്ടിയിടുന്നാണല്ലോ. പിറ്റേ ദിവസം രാവിലെ അവർ നേരം വെളുക്കുമ്പോൾ എണീക്കുകയാണെങ്കിൽ ഇവർ ആഫ്റ്റർ കെയർ ചെയ്തിട്ട് ഇവരെ അതിജീവിപ്പിക്കും. ഇങ്ങനെ ഒരു സിസ്റ്റവും ഇങ്ങനെ ഒരു കൈൻഡ് ഓഫ് സർജറിയും എക്സിസ്റ്റ് ചെയ്തിരുന്നു. ഇതൊരു മെഡിക്കൽ പ്രോട്ടോക്കോളും പാലിച്ചുകൊണ്ടല്ല ഇങ്ങനെ ഒരു സർജറി നടത്തിയിരുന്നത്. നമുക്കിതിന് കുറ്റം പറയാൻ പറ്റുമോ എന്ന് വെച്ചാൽ ഇതിൽ വിക്റ്റിമാകപ്പെടുന്ന മനുഷ്യന്മാരുണ്ട്. പക്ഷെ സ്വന്തം ഇഷ്ടപ്രകാരം, ഇൻട്രസ്റ്റ് പ്രകാരം, ഡിസയർ പ്രകാരം സ്ത്രീത്വം എന്നുള്ള ഒരു സോഷ്യൽ നോമിനെ അല്ലെങ്കിൽ ഫെമിനിറ്റി എന്നുള്ള ആ ഒരു കോൺസെപ്റ്റിനെ അത്രയും ഡിസയർ ചെയ്തിട്ട് അത്രയും അതിലേക്ക് എത്തണം എന്നുള്ള അതിയാഗ്രഹം അതിയായ ഒരു ആഗ്രഹം കാരണം ആൾക്കാർ ഇതിന് ഇൻട്രസ്റ്റ് കാണിച്ചിട്ട് ചെയ്യുന്ന മനുഷ്യന്മാരുണ്ട്. ആക്ച്വലി ഈ ഇങ്ങനെ സർജറി ചെയ്തിട്ടുള്ളവർക്ക്, സർജറി ദായമാക്കായി ചെയ്തിട്ടുള്ള ട്രാൻസ് വുമണിനെ ഇപ്പോൾ ഹിജ്റ കൾച്ചറിൽ ഹിജ്റ വീടുകൾ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് 7 വീടുകളായിട്ട് എക്സിസ്റ്റ് ചെയ്യുന്നു. ഒരു വീടുകളിലും ഇവർ അവരെ എടുക്കാതിരിക്കില്ല. അതായത് അഭയം തേടി ഇപ്പോൾ ഈ വീട്ടിൽ പ്രശ്നമായിട്ട് നമുക്ക് അവിടെ നിന്ന് നിലനിൽപ്പില്ലാതെ ഓടിപ്പോകേണ്ട സിറ്റുവേഷൻ വന്നാൽ പോകുന്ന സ്ഥലത്ത് ആ 7 വീടുകളുടെ വാതിലും തുറന്നിരിക്കും എന്നാണ് പറയുന്നത്. ഈ 7 വീടുകളിലും പോയി മുട്ടിക്കഴിഞ്ഞാൽ എനിക്കൊരു അഭയം തരുമോ എന്ന് ചോദിച്ചാൽ ദായമാക്കായി ചെയ്തിട്ടുള്ള ഒരാളാണെന്ന് പറഞ്ഞാൽ അവരെ കൺസിഡർ ചെയ്യും എന്നുള്ള ഒരു മിത്തോളജിക്കലി അല്ലെങ്കിൽ അങ്ങനെ ഒരു കോൺസെപ്റ്റ് നിലനിന്നിരുന്നു. പക്ഷെ ഇത് നടക്കുന്നത് ഞാൻ കണ്ടത് 2016-ലാണ്. 2016-ലാണ് ഈ ദായമാക്കായി ചെയ്യുന്നത് കണ്ടിട്ടുള്ളത്. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പിന്നെ ദായമാക്കായി ചെയ്തിട്ടുള്ളതിനെ കുറിച്ച് എനിക്ക് അറിയില്ല. സോ ഇങ്ങനെയാണ് ദായമാക്കായി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിസ്റ്റം ഇങ്ങനെ ചെയ്യുന്നത്, നടക്കുന്നത്. ഒരുപാട് റിസ്ക് ഉള്ള, ഒരുപാട് ജീവന് തന്നെ ഭീഷണിയാകുന്ന തരത്തിലുള്ള ഒരു സർജറി ആണിത് ബേസിക്കലി. പക്ഷേ എഗെയിൻ ഈ പറഞ്ഞ പോലെ ഇതിന് ഒരു മെഡിക്കൽ പ്രോട്ടോക്കോളോ അല്ലെങ്കിൽ ഒരു അഷ്യോറിറ്റിയോ അല്ലെങ്കിൽ ഒരു രീതിയിലുള്ള ഒരു സേഫ്റ്റിയും ആരും അഷ്യോർ ചെയ്യുന്നില്ല. പിന്നെ മരിച്ചു കഴിഞ്ഞെന്നാൽ എല്ലാവരും പറയും നമ്മൾ ട്രാൻസ്ഫോമർ ആയതുകൊണ്ട് നമ്മൾ വീട്ടിൽ അക്സെപ്റ്റ് ചെയ്യണം എന്നില്ലല്ലോ. പിന്നെ ഈ സർജറി ഇപ്പോഴാണല്ലോ കുറേ വീട്ടിൽ അക്സെപ്റ്റ് ചെയ്തിട്ട് വീട്ടുകാർ കൊണ്ടുപോയി സർജറി ചെയ്യിക്കുന്നതൊക്കെ ഇപ്പോഴാണ് ഉണ്ടായിരുന്നത്. കുറച്ച് മുന്നേ വരെ അത് ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ മരിക്കുകയാണെങ്കിൽ, അതായത് അവരിങ്ങനെ പച്ചയ്ക്ക് പറയും, ചത്ത 500 രൂപ പോയാൽ നിൻ്റെ വീട്ടുകാർക്ക്, ചത്ത മരണാനന്തര ചടങ്ങിന് വേണ്ടിയിട്ട് 500 രൂപയുടെ ചിലവേ ഈ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാർക്കേ ഉള്ളൂ. പൊതു ശ്മശാനത്തിൽ പോയി ദഹിപ്പിക്കുകയോ അല്ലെങ്കിൽ കുഴിച്ച് ഇടുകയോ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ 500 രൂപയുടെ ചിലവേ ഉള്ളൂ പണ്ട് കേട്ടോ, അങ്ങനെ പറയുക. അല്ലെങ്കിൽ പോയാൽ നിൻ്റെ വീട്ടുകാർക്ക്, നീ മരിച്ചു പോയി കഴിഞ്ഞാൽ നഷ്ടം നിൻ്റെ വീട്ടുകാർക്ക്, അവർ അക്സെപ്റ്റ് ചെയ്താലും അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിലും നീ പോയി എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് അവരത് സംസാരിക്കാറുണ്ടായിരുന്നത്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ഇൻഡെപ്തിലേക്ക് ഇറങ്ങിച്ചെന്ന് റിയാലിറ്റിയിലേക്ക് നമ്മൾ ചെല്ലുന്ന സമയത്ത് മനസ്സിലാക്കാൻ പറ്റുന്നത്, മനുഷ്യനെ സൊസൈറ്റിയിൽ ഈ കമ്മ്യൂണിറ്റിപ്പെട്ട ട്രാൻസ് വുമണ് ജെൻഡറിൻ്റെ പേരിൽ ഒരു മനുഷ്യനായി പോലും അംഗീകരിക്കാതെ, അതുപോലെ തന്നെ ഒരു മനുഷ്യനായി പോലും സൊസൈറ്റിയിൽ കാണാതിരിക്കുന്ന ഒരു അവസ്ഥയുമാണ്. അപ്പം ഇത്രയൊക്കെ സഫർ ചെയ്തിട്ടൊക്കെ സർജറി ചെയ്തിട്ടുള്ളവരാണ് എൻ്റെ പൂർവികർ, അല്ലെങ്കിൽ എന്നെക്കാട്ടിലും എൻ്റെ ഒരു ഗ്രാൻഡ് മദറിൻ്റെ ഒക്കെ സ്ഥാനത്തുള്ള പലരും എന്ന് പറയാം. അതിനുശേഷം വന്നിട്ടുള്ള സർജറീസാണ് ഈ ഹോസ്പിറ്റൽസിൽ ചെയ്യുന്ന സർജറീസ്. അത് ഇതിൻ്റെ തന്നെ ഒരു ഹോസ്പിറ്റൽ വെർഷൻ നമുക്ക് പറയാം. അതായത് ചെറുതായിട്ടൊരു ലോക്കൽ അനസ്തേഷ്യ കൊടുക്കും. ഇപ്പോൾ ഉള്ള പോലത്തെ അഡ്വാൻസ്ഡ് സർജറീസ് അല്ല, ഇപ്പോൾ ഉള്ള പോലത്തെ വെജൈനോപ്ലാസ്റ്റി പോലത്തെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇൻഡസ്റ്റൈനിൽ നിന്നും പോർഷൻ കട്ട് ചെയ്തിട്ടാണെങ്കിലും പെരിട്ടോണിയൽ സ്കിൻ എടുത്തിട്ടും ചീക്ക് സ്കിൻ എടുത്തിട്ടൊക്കെ ചെയ്യുന്ന വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സർജറീസ് പോലത്തെ സർജറീസ് അല്ല, വളരെ ചെറിയ പൈസയ്ക്ക് ചെയ്തുകൊണ്ടിരുന്നിരുന്ന സർജറീസ് ആയിരുന്നു അത്. ഈ പറഞ്ഞ ഇതിൻ്റെ ദായമാക്കയുടെ ഒരു ഹോസ്പിറ്റൽ വെർഷൻ നമുക്ക് കുറച്ചും കൂടെ പറയാൻ പറ്റുമായിരിക്കും. കാരണം ചെറുതായി ലോക്കൽ അനസ്തേഷ്യ കൊടുക്കുന്നു, ഇത് ലീഗലി ഒന്നും അക്സെപ്റ്റബിൾ ആയിരുന്നില്ല, അത് ലീഗലൈസ് ചെയ്തിട്ടും ഉണ്ടായിരുന്നില്ല. പല ഹോസ്പിറ്റലിലും ചെയ്തിട്ട് പ്രശ്നങ്ങളാക്കിയിട്ട് പ്രൈവറ്റ് സ്പേസുകളിൽ, വീടുകളിൽ, ഈ ചില ക്ലിനിക്കുകളിലൊക്കെ ചെയ്യുന്ന സർജറീസ് ആയിരുന്നു. ഇതിലും ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, എന്നിരുന്നാൽ കൂടെ സഫർ ചെയ്യാൻ റെഡി ആയിട്ടുള്ള മനുഷ്യന്മാരായിരുന്നു അന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇവർ സ്റ്റിച്ച് ഇടുന്നതൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് മറ്റേ ദയമക്കൈ ആകുമ്പോൾ പ്യുവർലി എന്താ പറയുക, സ്റ്റിച്ചൊന്നും ഇടാണ്ട് ഈ മെഡിക്കൽ രീതിയിൽ മരുന്നൊന്നും കഴിക്കാണ്ട് അങ്ങനെയൊക്കെ നാട്ടുമരുന്നൊക്കെ കഴിച്ച് ആയുർവേദിക് രീതിയിലൊക്കെ പോകും, അങ്ങനെ ട്രീറ്റ്മെൻറ്റ് ആഫ്റ്റർ കെയർ എടുത്ത് പോകണതാണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നമുക്കൊരു ചെറുതായി സ്പൈനൽ അനസ്തേഷ്യ തരും. എന്നിട്ട് നമ്മളവിടെ മരവിപ്പിച്ചതിന് ശേഷം നമ്മൾ ഈ പറഞ്ഞ പോലെ സർജറി ചെയ്യും. ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യൂറിനേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു യുറേത്ര മാത്രമുള്ള ഒരു സർജറിയാണത്. അതിനുശേഷം പിന്നീട് അഡ്വാൻസ്ഡ് ആയിട്ട് ഷേപ്പായിട്ടും അതുപോലെ ഷേപ്പ് കൺസ്ട്രക്ട് ചെയ്യുന്ന രീതിയിലും വെജൈനോപ്ലാസ്റ്റി എന്നുള്ള പേരിലേക്ക് വരികയും ഈ ജെൻഡർ അഫേമിങ് സർജറി എന്നുള്ള ഒരു ട്രീറ്റ്മെൻറ്റിലേക്ക് വരികയും അതിന് കുറച്ചും കൂടെ ഇപ്പം കാണുന്ന രീതിയിൽ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രീതിയിൽ എത്തിയിട്ടുണ്ട്. ഇതിനൊരു ഹിസ്റ്ററി ഉണ്ട്. ഈ ഹിസ്റ്ററി എനിക്ക് തോന്നുന്നു എവിടെയും കൃത്യമായി അടയാളപ്പെടുത്തുകയോ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ആർട്ടിക്കിളിലോ ഒരു ബുക്കിലോ ഒന്നും വന്നിട്ടില്ല. അല്ലെങ്കിൽ ഇതിനെ പഠന വിഷയമാക്കി എടുക്കുന്ന ഇപ്പം മെഡിക്കൽ സ്റ്റുഡൻസിനാണെങ്കിലും ഇതിൻ്റെ ഒരു ഹിസ്റ്ററി എവല്യൂഷനൊന്നും എവിടെയും കാര്യമായി അടയാളപ്പെടുത്തിയതായിട്ട് എൻ്റെ അറിവിലില്ല. അപ്പോൾ ഇതിനൊക്കെ ഒരു അടയാളപ്പെടുത്തേണ്ടതുണ്ട്. ഇതിനൊരു ഈ പറഞ്ഞ പോലെ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇപ്പം എത്തി നിൽക്കുന്ന, ഇപ്പം നമ്മൾ മെഡിക്കൽ നെഗ്ലിജൻസ് ഒക്കെ നേരിട്ട് കഴിഞ്ഞാൽ നമ്മൾ വളരെയധികം സൗണ്ട് റേസ് ചെയ്യുന്ന നമ്മൾക്ക് എന്തുകൊണ്ട് റേസ് ചെയ്യുന്നു എന്നുള്ളതിന് കൃത്യമായൊരു ഉത്തരം പറയാൻ പറ്റും. കാരണം നമ്മൾ വന്ന വഴി ഇങ്ങനെയായിരുന്നു. വളരെ സ്ട്രഗിൾ ചെയ്തിട്ട് ബേസിക് ആയിട്ടുള്ള ഒരു നീഡ്സ് പോലും മീറ്റ് ചെയ്യാൻ പറ്റാണ്ട്, ബേസിക് ആയിട്ടുള്ള സൊസൈറ്റിയിൽ അക്സെപ്റ്റൻസ് ഇല്ലാണ്ട് വളരെ എക്സ്ക്ലൂഡഡ് ചെയ്തിട്ടുള്ള, ഏലിയനേറ്റ് ചെയ്തിട്ടുള്ള മനുഷ്യന്മാരായിരുന്നു ട്രാൻസ് വുമൺ എസ്പെഷ്യലി. അപ്പോൾ ട്രാൻസ്മാൻ്റെ കാര്യം ഇനി ഞാൻ സെക്കൻഡായിട്ട് ഒരു വേറൊരു വീഡിയോയിൽ പറയാം. അപ്പം ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ കഷ്ടപ്പെട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. എന്നിട്ടും എനിക്കിപ്പോൾ ഇതിപ്പോൾ ഞാൻ നിർബന്ധിതമായി പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വളരെ മോശമായിട്ടാണ് സോഷ്യൽ മീഡിയയിൽ കമൻസൊക്കെ ആയിട്ട് വരുന്നത്. ശരിയാണ്, നമ്മൾ ബഹുജനം പലവിധം മനുഷ്യന്മാർ പല ഐഡിയോളജി ആയിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. ഇപ്പോൾ എല്ലാ സിസ്ജെൻഡർ ഹെട്രോ മനുഷ്യന്മാരും ഒരേ ഐഡിയോളജിയിലും ഒരേ പാറ്റേണിലും ഒരേ എന്താ പറയുക ക്യാരക്ടറും വെച്ച് ജീവിക്കുന്നവരല്ല. അവർക്കെല്ലാം പല രീതിയിലുള്ള വൈവിധ്യമാർന്ന മനുഷ്യന്മാരാണ്. അതുപോലെ തന്നെ ട്രാൻസ് കമ്മ്യൂണിറ്റിയിലേക്ക് വരുമ്പോൾ ഈ പറഞ്ഞ പോലെ ട്രാൻസ് വുമണിനാണ് ഏറ്റവും കൂടുതൽ ഹെയ്റ്റ് വരുന്നത്. അപ്പം ഒരു ഹെജിമോണിക് മസ്കുലിനിറ്റി അല്ലെങ്കിൽ ഒരു ഹെജിമോണിക് സൊസൈറ്റിയിൽ ഈ പറഞ്ഞ പോലെ പുരുഷനാണ് ഒരു പവർ ഉള്ളത് അല്ലേ? ഒരു പരിധി വരെ പുരുഷൻ, ഒരു പർട്ടിക്കുലർ പുരുഷന്മാർക്കാണ് പരിധി ഉള്ളത്. ഈ പർട്ടിക്കുലർ പുരുഷന്മാർ ഇവരുടെ ഈ ഒരു പവർ ബാക്കിയുള്ള പവർ ഇല്ലാത്ത അണ്ടർ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള മനുഷ്യന്മാരിൽ എക്സേർട്ട് ചെയ്യുമ്പോൾ വിക്റ്റിം പോകുമ്പോൾ വിക്റ്റിം ആകുന്നത് ഏറ്റവും കൂടുതലും ട്രാൻസ് ആയിട്ടുള്ള ആൾക്കാരാണ്. പിന്നെ ട്രാൻസ് വുമൺ ആയിട്ടുള്ള ആൾക്കാർ അവർ ഈ ഒരു പവറിലേക്ക് എത്താണ്ട് ഈ സപ്രസ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ഗ്രൂപ്പിലേക്കാണ് അധികം എത്തുന്നത്. നമ്മൾ ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പം ഒരു പുരുഷൻ എന്നതിലെ സ്റ്റിക്ക് ഓൺ ചെയ്തിട്ട് അതിൽ പവർ, ആ പവറിനെ ഹോൾഡ് ചെയ്യാണ്ട് അതിനെ വിട്ടുകൊണ്ട് ഒപ്രസ് ചെയ്യപ്പെടുന്ന ഒരു ജെൻഡറിലേക്ക് വന്ന് അതിലാ ഒരു ഇതിൽ കംഫർട്ടബിൾ ആവാൻ ശ്രമിക്കുന്നു. അങ്ങനെയാണല്ലോ സംഭവിക്കുന്നത്. അപ്പോൾ കമൻസ് വരുമ്പോൾ ഇത് എന്ത് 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 അപരാധങ്ങളാണ് വരുന്നതെന്നറിയോ? എനിക്കൊക്കെ ഇപ്പം, എനിക്കെന്നല്ലേ, കുറേ പേർക്ക് വരുന്നുണ്ട്. എനിക്ക് ചില സമയത്ത് വരുന്നത് കാണുമ്പോൾ ഇവർ നമ്മളെ ഒരു മനുഷ്യനായിട്ട് എന്താ ഇപ്പോഴും കാണാത്തത്? കമൻസ് വിട്, കമൻസ് നമ്മളെ നേരിട്ട് അറിയാത്ത ആൾക്കാരാണ്. നേരിട്ട് അറിയുന്ന എത്രയോ പേര് നമ്മളെ ട്രീറ്റ് ചെയ്യുന്ന രീതി ഭയങ്കര ഫോബിക് ആയിട്ടാണെന്നറിയോ? സി, നമുക്ക് അത് കുറേയൊന്നും പുറത്ത് പറയാൻ പറ്റില്ല. പലരുടെയും മുഖമൂടികൾ അഴിച്ചു മാറ്റും. ഞാൻ അൺമാസ്ക് ചെയ്യേണ്ടി വരും. പല പ്രോഗ്രസീവായിട്ട് സൊസൈറ്റിയിൽ നിൽക്കുന്ന, കുറച്ച് അപ്പർ ക്ലാസ്സിൽ നിൽക്കുന്ന കുറേ ആൾക്കാരുടെ മാസ്ക് അൺമാസ്കിങ് സെഷൻ ആയിരിക്കും അത്. പക്ഷെ അതൊന്നും ഞാൻ പറയുന്നില്ല. ബട്ട് സ്റ്റിൽ ഈ പറഞ്ഞ പോലെ അക്സെപ്റ്റൻസ് ഇല്ലായ്മ, ഏലിയനേറ്റ് ചെയ്യപ്പെടുന്ന അവസ്ഥ, and the struggle that faced by all the transgender people are really horrible. കാരണം അത് ഒരു പ്രിവിലേജ്ഡ് ആയിട്ടുള്ള സിസെക്ട് പീപ്പിളിന് എന്താ പറയുക, തിങ്ക് ചെയ്യാനോ അല്ലെങ്കിൽ ഇമാജിൻ ചെയ്യാനോ പറ്റാത്ത ഒരു കാര്യമാണ്. എനിവേയ്സ്, ഇത്ര തന്നെയാണ് ദായമാക്കായിനെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളത്. ദായമാക്കായി ഇപ്പം ചെയ്യുന്നതിന് ഞാൻ ഒട്ടും പ്രൊമോട്ട് ചെയ്യുന്ന ആളല്ല. അതിന് അതിന്റേതായിട്ടുള്ള ഫിസിക്കൽ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും ഭാവിയിൽ. പക്ഷേ ഈ പറഞ്ഞ പോലെ മിത്തോളജിക്കലി അവർ കുറേ ബിലീഫൊക്കെ ആയിട്ടാണ് ഇത് ചെയ്യുന്നതും. നമുക്ക് അവരുടെ ആ ഒരു കമ്മ്യൂണിറ്റീന്റെ ഒരു ഐസൊലേറ്റ് ചെയ്യപ്പെട്ട ഒരു ആൾക്കാരുടെ ഒരു കൾച്ചറിൽ വളരെ കൾച്ചറലി ഡൈവേഴ്സ് ആയിട്ടുള്ള ഗ്രൂപ്പ് ഓഫ് ആൾക്കാരാണ്. ഇതിൽ ഉള്ളൊരു പർട്ടിക്കുലർ കൾച്ചറിൽ നിന്ന് ചെയ്യുന്ന ആൾക്കാരാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്. അല്ലാണ്ട് ഹോസ്പിറ്റൽ ആക്സസിബിലിറ്റി ഉള്ള അത്രയും പ്രിവിലേജ് ഉള്ള ആൾക്കാരൊന്നും ഇത് ചെയ്തിരുന്നില്ല. അപ്പം ഇങ്ങനെ ഒരു സർജറിയും ഇങ്ങനെ ഒരു ഫ്ലാഷ് ബാക്കും ഞങ്ങളുടെ ആൾക്കാർക്ക് ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ഒരു വീഡിയോ ആണിത്. If you like this video, do like, share and subscribe and support if you can. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൽ ആഡ് ഓൺസ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്നെ തിരുത്താനുണ്ടെങ്കിലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. Thank you so much for watching this video. നാളെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.